പൊതുസമൂഹത്തിന് വേണ്ടി.
ഇതിപ്പോ ആരോടാ പറയുന്നത് നോക്കിയപ്പോഴാണ് ഹാരിസിന്റെ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ പൊഴുതന റോട്ടിലൂടെ കണ്ടത്. ഇനി വല്ല കാട്ടിലേക്ക് കുപ്പിച്ചിലേ കയറുള്ളൂ, വണ്ടി അടിച്ചാവൂല.
ഹായ് സുഹൃത്തുക്കളെ, ഹരിച്ചാട്ടോ. ഇന്ന് ചെറിയൊരു വർക്കുണ്ട് വൈത്തിരി, ഒരു കാട് വെട്ടൽ വർക്കാണ്. അപ്പൊ ഇന്ന് എല്ലാവർക്കും നബിദിനം ഓണാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ആ വർക്കിലേക്ക് പോവാം. ഓക്കെ
സുഹൃത്തുക്കളെ, എനിക്ക് കട്ടക്ക് നിൽക്കാൻ പറ്റിയൊരു സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീഡിയോ ഒക്കെ കണ്ട് പരിചയപ്പെട്ട് അങ്ങനെ നമ്പറൊക്കെ തന്ന് പരിചയപ്പെട്ടാണ്.
നമുക്ക് അകേഷ് എന്ന് പറഞ്ഞൊരു സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്, പക്ഷെ ഫേസ്ബുക്കിലൊക്കെ നമ്പർ കൊടുത്തിട്ടാണ് വിളിച്ച് പരിചയപ്പെട്ടത്.
സുഹൃത്തുക്കളെ, ഇതിന്റെ ഫുള്ള് വീഡിയോ എന്റെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ കാൽനട യാത്രക്കാർക്കുള്ള ഒരു സൗകര്യമാണ് ഇപ്പോൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇതേപോലത്തെ പുതിയ കിടിലൻ വീഡിയോകൾക്ക് എന്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെ അകേഷിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടോ. അപ്പോൾ അകേഷ് ഏകദേശം ഒരു മണിക്കൂറോളം കഷ്ടപ്പെട്ടിട്ടോ. Thank you Akesh.